കനത്ത മഴയിൽ പെരിന്തൽമണ്ണയിലും വ്യാപക നാശനഷ്ടം. തൂതപ്പുഴ കരകവിഞ്ഞൊഴുകി വിവിധ ഭാഗങ്ങളിൽ കൃഷിയിടങ്ങളിൽ വെള്ളം കയറി. റോഡുകളിൽ വെള്ളം കയറുകയും മരങ്ങൾ കടപുഴകി വീഴുകയും ചെയ്തതിനെ തുടർന്ന് ഗതാഗതം തടസ്സപ്പെട്ടു. വൈദ്യുതിയും മുടങ്ങി. താലൂക്കിൽ ദുരിതാശ്വാസ ക്യാമ്പുകൾ തുറന്നു.
തിങ്കളാഴ്ച രാത്രി തുടങ്ങി ചൊവ്വാഴ്ച രാവിലെയും തോരാതെ തുടർന്ന ശക്തമായ മഴ പെരിന്തൽമണ്ണ താലൂക്കിലെ വിവിധ പ്രദേശങ്ങളിൽ വലിയ നാശനഷ്ടങ്ങളുണ്ടാക്കി. താലൂക്കിലെ വിവിധ ഭാഗങ്ങളിൽ റോഡുകളിൽ വെള്ളം കയറി ഗതാഗതം തടസ്സപ്പെട്ടു. പെരിന്തൽമണ്ണ നഗരത്തിൽ മാനത്തുമംഗലം പൊന്ന്യാകുർശ്ശി ബൈപ്പാസ് റോഡ് വെള്ളത്തിൽ മുങ്ങി. ഈ ബൈപ്പാസ് റോഡിന്റെ ഇരുവശങ്ങളിലുമുള്ള നൂറുകണക്കിന് ഹെക്ടർ ഭാഗത്ത് പാടം വെള്ളത്തിനടിയിലായി. കൃഷിനാശവും സംഭവിച്ചു. തോടുകളും കരകവിഞ്ഞൊഴുകിയതോടെ നഗരത്തിലെ ചില ഭാഗങ്ങളിൽ വ്യാപാര സ്ഥാപനങ്ങളിലും വീടുകളിലും വെള്ളം കയറി.
മാനത്തുമംഗലം പൊന്ന്യാകുർശി ബൈപ്പാസിൽ ഏഹ്, കഴിഞ്ഞ രണ്ട് മൂന്ന് വർഷങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി ഇപ്പോൾ അതിശക്തമായ മഴ പെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് സാധാരണ ലെവലിലുള്ള ഒരു വെള്ളക്കെട്ടാണ് രൂപപ്പെട്ടുള്ളത്. പക്ഷേ മഴ നീണ്ടു നിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ ആ, അപകട സാധ്യതയൊക്കെ ഉണ്ടാകുന്ന രീതിയിലേക്ക് വെള്ളക്കെട്ട് വർദ്ധിക്കാനുള്ള സാധ്യതയാണ് കൂടുതലുള്ളത്. ഏഹ്, ഒരു ജാഗ്രത ഈ കാര്യത്തിൽ ഉണ്ടാവേണ്ടത് അനിവാര്യമാണ് എന്നാണ് തോന്നുന്നത്.
കുറച്ച് ദിവസം മഴ ഇങ്ങനെ നിൽക്കാതെ പെയ്തപ്പോൾ അതേപോലെ വെള്ളം പൊങ്ങി വന്നിരുന്നു. ഇന്നും നാളെയും കൂടി ഇങ്ങനെ പെയ്താൽ ഫുള്ളാവും, ഇവിടെ മൊത്തം മുങ്ങും. പിന്നെ ഇവിടെ തോടൊക്കെ വീതി കൂട്ടിയിട്ട് അതിന്റെ ജെ സി ബി ഒക്കെ മാന്തി വലിപ്പം കൂട്ടിയത് കൊണ്ടാണ് ഇപ്പം ഇത്ര വൈകിയത് വെള്ളം കയറാൻ. അല്ലെങ്കിൽ ഇതിന് മുമ്പേ കയറിയിരുന്നു.
ഇന്നലെ പെയ്ത മഴ കണ്ടിന്യൂ ആയിട്ട് പോവുകയാണെങ്കിൽ ഇനി വ- വെള്ളം ഇനിയും കൂടുതൽ ഉയരും, വാഹനങ്ങൾ പോകാൻ ബ്ലോക്ക് ആവും. ഇന്നിപ്പോൾ നമുക്ക് കാഴ്ച കാണാൻ നല്ല എല്ലാവരും വന്നിട്ടുണ്ട്. നാളെ ഇതാവൂല സീന്. ഒരുപാട് സ്ഥലത്തൊക്കെ റോഡ് ബ്ലോക്ക് ആക്കിയിട്ട്, പട്ടാമ്പി അവിടെ ഇവിടെ ഒക്കെ ബ്ലോക്ക് ആക്കിയിട്ടിട്ടുണ്ട്. അത്രയ്ക്കും ഇങ്ങോട്ട് എത്തിയിട്ടില്ല. ആ ലെവലിൽ, ഇന്നലെ പെയ്ത ആ ലെവലിൽ പോവുകയാണെങ്കിൽ ഇവിടെ നിന്ന് മൊത്തം ബ്ലോക്ക് ആയിരിക്കും.
മങ്കടയിൽ ഉൾപ്പെടെ റോഡുകളിലേക്ക് മരങ്ങൾ കടപുഴകി വീണ് ഗതാഗതം തടസ്സപ്പെട്ടു. വൈദ്യുതിയും മുടങ്ങി. തൂതപ്പുഴ കരകവിഞ്ഞൊഴുകി. ആലിപ്പറമ്പ്, തൂത, മണലായ, മുതുകുർശി, ഏലംകുളം, പുലാമന്തോൾ തുടങ്ങിയ വിവിധ പ്രദേശങ്ങളിൽ കൃഷിയിടങ്ങൾ വെള്ളത്തിനടിയിലായി. വലിയ തോതിൽ കൃഷിനാശം സംഭവിച്ചു. തൂതപ്പുഴയിൽ രണ്ടായിരത്തി പത്തൊമ്പതിനു ശേഷം ഏറ്റവും ഉയർന്ന ജലനിരപ്പാണ് ഈ വർഷം ഉണ്ടായത്. പെരിന്തൽമണ്ണ താലൂക്കിൽ രണ്ട് ദുരിതാശ്വാസ ക്യാമ്പുകൾ തുറന്നതായി താലൂക്ക് ഓഫീസ് അധികൃതർ അറിയിച്ചു. ആലിപ്പറമ്പ് വില്ലേജിലെ വാഴങ്കടയിൽ കണ്ണത്ത് ഭാഗത്തുള്ള പതിനാല് കുടുംബങ്ങളെ നരസിംഹമൂർത്തി ക്ഷേത്രത്തിലെ ദുരിതാശ്വാസ ക്യാമ്പിലേക്ക് മാറ്റിപ്പാർപ്പിച്ചു. ആനമങ്ങാട് വില്ലേജിലെ മണലായ അംബേദ്കർ ആശ്വാസ കേന്ദ്രത്തിലേക്ക് മൂന്ന് കുടുംബങ്ങളെയും മാറ്റിപ്പാർപ്പിച്ചു. നിലവിലെ സാഹചര്യത്തിൽ ആളുകൾ ജാഗ്രത പാലിക്കണമെന്ന് ബന്ധപ്പെട്ട അധികൃതർ അറിയിച്ചു.
ഇലക്ട്രോണിക്സ് I T മേഖലയിലെ ഏറ്റവും മികച്ച കോഴ്സുകളുമായി E T C Electro Technical College, Perinthalmanna, Malappuram. സ്വദേശത്തും വിദേശത്തും ജോലി സാധ്യതകളോടെ സോഫ്റ്റ്വെയർ കോഴ്സുകളും.